IPLന്റെ 17-ാം സീസൺ ആവേശകരമായി മുന്നേറുകയാണ്. ഇതുവരെ നടന്ന മത്സരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സീസണിലെ ഏറ്റവും മോശം ടീമായി മുംബൈ മാറിക്കഴിഞ്ഞു. പങ്കെടുത്ത ആദ്യ 3 കളിയിലും പരാജയപ്പെട്ട മുംബൈ നിലവിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ്. രോഹിത് ശർമ്മയെ മാറ്റി പുതിയ നായകനായി ഹാർദിക് പാണ്ഡ്യയെ നിയമിച്ചതു മുതൽ ടീം തകർച്ചയിലേക്കാണ് പോകുന്നത്. മുംബൈ നായകനായ ഹാർദിക് പാണ്ഡ്യയെ സ്വന്തം കാണികൾ തന്നെ കൂവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ROHIT-SHARMA, HARDIK-PANDYA എന്നിങ്ങനെ രണ്ട് പക്ഷമായി ടീമിനകത്ത് തന്നെ ചേരിതിരിവുണ്ട്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ കളിക്കാൻ മുംബൈ ടീമിലെ പല സീനിയർ താരങ്ങളും താൽപര്യക്കുറവ് അറിയിച്ചുവെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ROHIT-SHARMA ഈ സീസണോടെ മുംബൈ വിടുമെന്ന് ഏറെക്കുറെ വ്യക്തമാണ്. ഇപ്പോഴിതാ രോഹിത്തിനെ കൂടാതെ മറ്റ് രണ്ട് താരങ്ങൾ കൂടി മുംബൈ വിടുമെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. SURYAKUMAR-YADAV, JASPRIT-BUMRAH എന്നിവരാണത്. വരാനിരിക്കുന്ന IPL mega താരലേലത്തിൽ ബുംറയും സൂര്യകുമാർ യാദവും പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്നാൽ ഔദ്യോഗികമായി താരങ്ങളോ മുംബൈ ടീമോ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ മുംബൈ ടീമിൽ ഇനി ഒരു സീസൺ കൂടി കളിക്കാൻ ഇരു താരങ്ങൾക്കും താൽപര്യമില്ല എന്ന് വ്യക്തമാണ്. രോഹിത് ശർമ്മയ്ക്ക് ശേഷം JASPRIT-BUMRAH, SURYAKUMAR-YADAV എന്നിവരിലൊരാൾ മുംബൈയെ നയിക്കുമെന്നാണ് ഏവരും കരുതിയിരുന്നത്. കാരണം മുംബൈ ടീമിന്റെ ഉപനായകന്മാരായി ഇരുവരും കളിച്ചിട്ടുണ്ട്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായാണ് ഇവരെ തഴഞ്ഞ് ഹാർദിക്കിനെ മുംബൈ പുതിയ നായകനാക്കിയത്. ബുംറയും സൂര്യയും ടീം വിട്ടാൽ മുംബൈക്കത് നികത്താനാവാത്ത വിടവാകുമെന്ന് ഉറപ്പാണ്. ഈ സീസണിൽ മുംബൈ ടീമിന്റെ പ്രകടനം നിരാശപ്പെടുത്തുമ്പോഴും ബുംറ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. അതേസമയം SURYAKUMAR-YADAV പരിക്ക് മൂലം ഈ സീസണിലെ ആദ്യ 3 കളിയിലും പങ്കെടുത്തിരുന്നില്ല. എന്നാൽ മുൻ സീസണുകളിലെല്ലാം മുംബൈ ടീമിന്റെ ബാറ്റിംഗ് നട്ടെല്ലായിരുന്നു സൂര്യ. IPLനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു മെഗാ താരലേലമായിരിക്കും അടുത്തതെന്ന് എന്തായാലും ഉറപ്പാണ്.